പോളിംഗ് കുറയാനുള്ള ഏക സാധ്യത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പങ്കുവച്ചു. അത് ഇതിൻ്റെ കണക്ക് വരുമ്പോൾ വിശദമായിട്ട് പറയേണ്ടതാണ്. അതായത് BJP യുടെ സ്ട്രോങ് ഹോൾഡ് ബെൽറ്റുകളിൽ പോയപ്പോൾ അവിടുത്തെ ധാരാളം വോട്ടർമാർ ഞങ്ങൾ തവണ വോട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കാരണമില്ല, BJP ക്ക് വോട്ട് ചെയ്യാൻ കാരണമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം BJP ക്ക് മാത്രം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ വേറൊരു പാർട്ടിക്കും കൊടുക്കാൻ കഴിയാത്തത്ര ഹാർഡ് കോർ ആയിട്ടുള്ള BJP ക്കാർ. അപ്പോൾ അങ്ങനെ കുറഞ്ഞാൽ മാത്രമേ പോളിംഗ് കുറയുള്ളൂ. ഞങ്ങളുടെ പോളിംഗ് വളരെ കൃത്യമായിട്ടുണ്ടാകും. ഞങ്ങളുടെ പോളിംഗ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ സെക്കുലർ സ്പേസിലെ മുഴുവൻ വോട്ടും കൃത്യമായി പോൾ ചെയ്യപ്പെടും.
പൊതുവായി പോളിംഗ് വർധന ഉണ്ടാവില്ല എന്നാണ്.
പൊതുവായ പോളിംഗ് വർധനവ് ഇപ്പം, അതായത് ഇപ്പം എല്ലാ പാർട്ടിയുടെയും ആളുകൾ വന്ന് വോട്ട് ചെയ്യുമ്പോഴാണല്ലോ പോളിംഗ് വരിക. ഞങ്ങളുടെ വോട്ട് കൃത്യമായി പോൾ ചെയ്യപ്പെടും. ഞങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ സെക്കുലർ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെടും. ബാക്കിയുള്ള ആളുകളുടെ കാര്യം അത് അവരോട് അവരോട് തന്നെ വലിയ വിയോജിപ്പുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ അങ്ങനെ രാഷ്ട്രീയം ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മാത്രമാണ് പോളിംഗ് കുറയുക. അതിൽ അതെ അതെ നീണ്ട ക്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് കൂടുതലല്ലേ.
ഇത് വികസനമാണോ വിവാദമാണോ ഏതായിരിക്കും രാഹുൽ പ്രതീക്ഷിക്കുന്നത്? തെരഞ്ഞെടുപ്പ് വോട്ടർമാരെ സ്വാധീനിക്കും.
ജനങ്ങളെ സ്വാധീനിക്കുക വികസനമാണ്. അനാവശ്യമായി വിവാദം ഉണ്ടാക്കിയിട്ട് അവരുടെ ചർച്ചകളെ മാറ്റിയതും അവരെ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടിനും കൂടെ ചേർത്ത് ഉള്ള വോട്ട്.
വികസനത്തിലൊരു തുറന്ന ചർച്ചയ്ക്ക് രാഹുൽ തയ്യാറായില്ല എന്നതാണ് സരിൻ തുടർച്ചയായി വെല്ലുവിളിച്ച് ചോദിച്ചായിരുന്നു. ഒരു വികസനത്തിലൊരു ഓപ്പൺ ഫോറം ഒന്നിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ട്.
ആര് പറഞ്ഞു?
പക്ഷെ അവസാന നിമിഷം വരെ രാഹുൽ അത് ഏറ്റെടുത്തില്ല.
അതെ അതെ, എനിക്ക് സംവാദമൊന്നും ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ആളായതുകൊണ്ട്
ഇല്ല, ഒരു പൊതുസംവാദത്തിൽ രാഹുൽ വന്നില്ല. അതാണ്
പൊതുസംവാദത്തിന് ആരും ക്ഷണിച്ചില്ല. ആരും ക്ഷണിച്ച്? എന്നെ ആകെ സംവാദത്തിന് ക്ഷണിച്ചത് പ്രസ് ക്ലബ്ബാണ് അല്ലേ? നമ്മൾ ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴെങ്കിലും നമ്മൾ സത്യം, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതുവരെ പറയാത്തൊരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴെങ്കിലും സത്യം പറയണം. ഞാനെപ്പോഴും സത്യം മാത്രം പറയുന്നത്. തുറന്ന സംവാദത്തിന് വെച്ച ഒരു വേദി നിങ്ങൾ പറയും. ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം ഒരു തുറന്ന സംവാദം നമുക്ക് എന്നാൽ കൈരളി പോലും വെച്ചില്ല. കൈരളി വെച്ചിരുന്നില്ല ഞാൻ വന്നേനല്ലോ, നമുക്കൊരു തുറന്ന സംവാദം നടത്താം എന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും ചർച്ച വെച്ചില്ല. ആകെ ചർച്ച വെച്ചത് ആരാണ്? മീറ്റ് the candidate എന്ന് പറഞ്ഞ് പ്രസ് ക്ലബ്ബുകാർ മാത്രമാണ് വെച്ചത്. എനിക്ക് സംവാദം ചെയ്യാൻ അങ്ങനെ പ്രയാസമൊന്നുമില്ലല്ലോ. കാരണം ഒന്ന് പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വികസനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ വേണമെങ്കിലും നടത്താമല്ലോ. ഇപ്പം അങ്ങ് അങ്ങ് സ്വാഭാവികമായിട്ട് ഒരു പ്രതിനിധിയായിട്ട് തന്നെ എന്നോട് ചോദ്യം ചോദിച്ചുള്ളൂ. ഏത് ചോദ്യത്തിന് വേണമെങ്കിലും വികസനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മറുപടി പറയാം. അപ്പം അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ പിന്നെ തെരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞ് നമുക്ക് എന്ത് കള്ളവും പറയരുത്. ആരാണെന്ന് പറ. ഏത് നിങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ ഇത്രയും എല്ലാ മാധ്യമ സ്ഥാപനമല്ലേ, മാധ്യമ സ്ഥാപനങ്ങളാണല്ലോ സാധാരണ. ഇപ്പോൾ അല്ല UDF അല്ലല്ലോ ചർച്ച വെക്കണ്ടേ, ആണോ? തുറന്ന സംവാദം എല്ലാ സ്ഥാനാർത്ഥികളുമായിട്ടുള്ള വെക്കേണ്ട മാധ്യമ സ്ഥാപനം. നിങ്ങൾ എല്ലാ മാധ്യമ സ്ഥാപനത്തിൻ്റെയും പ്രതിനിധികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഓരോ കള്ളങ്ങളിങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് പൊളിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാം, ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം പറ, ഞങ്ങളൊരു ചർച്ചയ്ക്ക് ചർച്ച വെച്ചിരുന്നു, എല്ലാ സ്ഥാനാർത്ഥികളുമായിട്ടുള്ള ചർച്ച വെച്ചിരുന്നു, ആ ചർച്ചയിൽ രാഹുലിനെ വിളിച്ചപ്പോൾ രാഹുൽ വന്നില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു മാധ്യമ സ്ഥാപനമെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
മൂന്ന് സ്ഥാനാർത്ഥികൾ ഒന്നിച്ചൊരു ചർച്ചയ്ക്ക് താൻ തയ്യാറാണ് എന്നാണ് പി സരിന് വാർത്താ സമ്മേളനത്തിൽ തുടർച്ചയായും മാധ്യമങ്ങളോട് പ്രതികരിച്ചുകൊണ്ടിരുന്നത്.
അത് ഞാൻ എപ്പോഴെങ്കിലും അല്ല ഞാൻ എപ്പോഴെങ്കിലും ഞാൻ എപ്പോഴും എന്നോട് അങ്ങനെ ചോദ്യം ചോദിച്ചില്ല.
അപ്പോഴും രാഹുൽ അത് ശ്രദ്ധിച്ച് തിരിച്ചു മറുപടി.
നിങ്ങളുടെ ഒരു അതായത് ഇപ്പം എന്നോടൊരു ചോദ്യം ചോദിക്കണമല്ലോ, തുറന്ന സംവാദത്തിന് തയ്യാറാണോ എന്ന് ചോദ്യം എന്നോട് ചോദിച്ചില്ല. ഇപ്പം എന്നോട് ചോദിക്കാത്തൊരു ചോദ്യത്തിന് മാത്രമല്ല, ഇപ്പം ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ പോകുമല്ലോ. ഇപ്പം ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകാത്ത ആളാണോ ഞാൻ? ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകാൻ എനിക്ക് വലിയ സന്തോഷമല്ലേ ഉള്ളൂ. ചർച്ചയ്ക്ക് പോകാനായിട്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ആരും വിളിച്ചില്ല, ആരും വെച്ചില്ല. വെക്കാത്തൊരു കാര്യത്തിൽ നമ്മൾ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ വേറൊരു കള്ളം പറഞ്ഞായിട്ട് എന്നെ ശ്രദ്ധയിൽപ്പെട്ടു അല്ലേ? അതിനെപ്പറ്റി ആരെങ്കിലും ചോദിക്കുന്നതെന്ന് വിചാരിച്ചേ.
രാവിലെ അത്ര തർക്കങ്ങളുടെയൊക്കെ സമയം കഴിഞ്ഞു. വോട്ടർമാർ വിധി എഴുതി തുടങ്ങി. എന്താണ് വോട്ടർമാരോട് ഈ
വോട്ടർമാരോട് ഞാൻ പറയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത്തരത്തിൽ, അതായത് ഒന്നും പറയാനില്ലാത്തവരെന്തെങ്കിലും പറയുന്നതല്ല, ഒന്നും പറയാനില്ലാത്തവരെന്തെങ്കിലും പറയുന്നതല്ല, ഒരുപാട് പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അവർ കേൾക്കുന്നത്. അവരെ ഞാൻ പറഞ്ഞ അവരെ ബാധിക്കുന്ന ഒരുപാട് വിഷയമുണ്ട്. ഇനിയിപ്പോൾ പാലക്കാട്ടെ ജനങ്ങളുടെ വികസന സംവാദം തന്നെയല്ലേ ഇപ്പോൾ നടക്കുന്നത് അല്ലേ? തർക്കമുണ്ടോ അക്കാര്യത്തിൽ? തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന ഒരു സംവാദമാണ്, അതിൽ നിന്നും ആരും മാറിയിട്ടില്ല. തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന ജനങ്ങൾ സംവാദം നടത്തുകയാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ രാഷ്ട്രീയം വെച്ചു, നമ്മുടെ നിലപാടുകൾ വെച്ചു, നമ്മുടെ വികസനം വെച്ചു, അവർ വിവാദം വെച്ചു, ഇതെല്ലാം വെച്ചപ്പം ഏതിനെ ചൂസ് ചെയ്യണം എന്നുള്ള ജനങ്ങളുടെ തീരുമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നും പറയാനില്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന പരിപാടി അവസാനിപ്പിക്കുക.
ഈ പോളിംഗ് ശതമാനം കൂടിയാലും കുറഞ്ഞാലും UDF ഇനെ അത് ബാധിക്കില്ല. കാരണം UDF ഇന്റെ വോട്ടുകൾ പോലും
UDF ഇന്റെ വോട്ടുകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. പോളിംഗ് ശതമാനം കുറഞ്ഞാൽ UDF ഇന്റെ ഭൂരിപക്ഷം കാര്യമായി കൂടും, കാര്യമായി കൂടും. അത് പിന്നെ ഇങ്ങനെ തന്നെ മൊത്തത്തിൽ തന്നെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മറ്റേ പെട്രോൾ വില സിദ്ധാന്തം പോലെ ആയി പോകും. പോളിംഗ് ശതമാനം കുറഞ്ഞാൽ UDF ഇന്റെ ഭൂരിപക്ഷം വളരെ ഉയർന്നതായിരിക്കും. കാരണം ഞങ്ങളുടെ വോട്ടുകൾ ഇപ്പോൾ പോളിംഗ് ശതമാനം കൂടിയാലും കുറഞ്ഞാലും ഞങ്ങളുടെ വോട്ടുകൾ ഉറപ്പായിട്ടും പോൾ ചെയ്യപ്പെടും, ഒരു വോട്ട് പോലും കുറയാതെ പോൾ ചെയ്യപ്പെടും. അപ്പം പോളിംഗ് ശതമാനം കുറയുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുറയുക എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭൂരിപക്ഷം വളരെ കൂടും. ഇനി പോളിംഗ് ശതമാനം ഉയർന്നാലും ഞങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള വിജയം ഉണ്ടാകും.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നത്?
ഞാൻ നമ്പർ പറയുന്നില്ല, ഞാനൊരു കാൻഡിഡേറ്റ് ആയതുകൊണ്ട് നമ്പർ പറയുന്നില്ല. ഒരു പിന്നെ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നിന്നൊരു സംഘടനാ പ്രവർത്തകൻ എന്നല്ല എൻ്റെ മനസ്സിൽ നമ്പറുണ്ട്. ആ നമ്പർ എന്തായാലും പാലക്കാടിന് മോശപ്പെട്ട നമ്പരല്ല.
സരിൻ മുപ്പത്തയ്യായിരത്തിന് എഴുപതിനായിരം എത്തുന്ന പറയുന്നത്.
ആരാ
വേറെ
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് LDF ഇന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്.
ഓ ആ അതാകാമല്ലോ. അപ്പം ഇപ്പം ഏതെങ്കിലും ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ മത്സരിക്കുന്ന ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയോട് അങ്ങ് ചോദിക്കുക, ഇപ്പം ഇവിടെ മത്സരിക്കുന്ന മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളോട് ചോദിക്കുക, അവരും പറയുമല്ലോ. അപ്പം പരാജയപ്പെടുമെന്ന് പറഞ്ഞിട്ട് മത്സരിക്കുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥിയുണ്ടോ? ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം ഒന്ന് UDF ഇന്റെ സിറ്റിംഗ് സീറ്റാണ്. നമ്മൾ അടിസ്ഥാനം കൂടി നോക്കണമല്ലോ. എന്താണ് ഇപ്പോൾ ഒരാൾ പറയുന്നു, ഇപ്പം ഇവിടെ മത്സരിക്കുന്ന ഒരു സ്വതന്ത്രനോട് നിങ്ങൾ ചോദിക്കൂ, മറ്റൊരു സ്വതന്ത്രനോട് ചോദിക്കൂ, ആ സ്വതന്ത്രനോട് ചോദിച്ചാൽ അദ്ദേഹം എന്ത് പറയും? ഞാൻ ജയിക്കും എന്ന് തന്നെ പറയും. അപ്പോൾ പക്ഷേ ഞാൻ പറയുമ്പോൾ ഉണ്ടാകുന്ന കണക്കുകളുണ്ട്. ഒന്ന് UDF ഇന്റെ സിറ്റിംഗ് സീറ്റാണ്, UDF ഇന്റെ ഷുവർ സീറ്റാണ്, വലിയ പ്രതിസന്ധികളിൽ പോലും UDF ഇനെ കൈവിടാത്ത മണ്ഡലമാണ്. അപ്പോൾ ഒരു പ്രതിസന്ധിയുമില്ലാത്ത എല്ലാം അനുകൂല ഘടകമായി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിനകത്ത് ജയിക്കാനല്ലാതെ വേറൊന്നിനും സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മുടെ കോൺഫിഡൻസ്.
ശരി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.
അപരന്മാരൊക്കെ.
ഈ മൂന്ന് സ്ഥാനാർത്ഥികളും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഈ സ്ഥാനാർത്ഥികളുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളിലേക്ക് വരാം.